വാഹനാപകടത്തിൽ പരിക്കേറ്റ് വിശ്രമത്തിലായിരുന്ന rishabh pant നീണ്ട ഇടവേളയ്ക്ക് ശേഷം ടീമിൽ തിരിച്ചെത്തിയതിന്റെ വലിയ ആവേശത്തിലാണിപ്പോൾ. 2022 ഡിസംബറിലായിരുന്നു പന്തിന് അപകടം സംഭവിക്കുന്നത്. തുടർന്ന് വിശ്രമത്തിൽ പ്രവേശിച്ച പന്ത് ഇപ്പോൾ T20 ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഒരുങ്ങുകയാണ്. 15 മാസത്തിനു ശേഷം ഇന്ത്യൻ ജേഴ്സി വീണ്ടും അണിയുന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പന്ത്. BCCI post ചെയ്ത ഒരു വീഡിയോയിലാണ് താരത്തിന്റെ പ്രതികരണം. ഇന്ത്യൻ ജേഴ്സിയിൽ തിരിച്ച് കളത്തിലിറങ്ങുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ വികാരമാണ്. ഇത്രയും കാലം എനിക്ക് നഷ്ടമായ ഒരു അനുഭവമാണിത്. എനിക്ക് ഇവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പന്ത് പറഞ്ഞു. കുറച്ചു കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ക്യാമ്പിലെത്തിയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആസ്വദിക്കുകയാണ്. എൻ്റെ സഹതാരങ്ങളെ വീണ്ടും കണ്ടുമുട്ടുന്നതും അവർക്കൊപ്പം സമയം ചെലവഴിക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം ഞാൻ ശരിക്കും ആസ്വദിക്കുന്നു. അപകടം കാരണം ക്രിക്കറ്റിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വന്നപ്പോൾ എനിക്ക് നഷ്ടമായ സന്തോഷമെല്ലാം എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നുവെന്നും പന്ത് പറഞ്ഞു. 2022 ഡിസംബർ 30-നാണ് ഡൽഹി ഡെറാഡൂൺ ഹൈവേയിൽ പന്ത് സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. കാറിന് തീ പിടിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് പുറത്തു കടക്കാനായതിനാലാണ് പന്തിന് രക്ഷപ്പെടാനായത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പന്ത് മുംബൈയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. ഇതേ തുടർന്ന് australia ക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയും 2023 സീസൺ IPL-ഉം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലുമെല്ലാം പന്തിന് നഷ്ടമായിരുന്നു. IPL-ന്റെ 17-ാം സീസണിന് മുന്നേ ഫിറ്റ്നസ് വീണ്ടെടുത്താണ് പന്ത് കളത്തിലേക്ക് തിരിച്ചെത്തിയത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായ പന്ത് സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് തിരിച്ചുവരവ് ഗംഭീരമാക്കിയിരുന്നു. IPL-ലെ വ്യക്തിഗത മികവ് താരത്തെ ലോകകപ്പിനായുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം നൽകുകയും ചെയ്തു. തിരിച്ചുവരവിൽ മികച്ച പ്രകടനമാണ് ഡൽഹിയുടെ ക്യാപ്റ്റൻ rishabh pant കാഴ്ചവെച്ചത്. 11 ഇന്നിംഗ്സുകളിൽ നിന്ന് 388 റൺസാണ് പന്ത് അടിച്ചുകൂട്ടിയത്. വ്യക്തിഗതമായി തിളങ്ങാനായെങ്കിലും ഡൽഹി ക്യാപിറ്റൽസിനെ പ്ലേ ഓഫിലെത്തിക്കാൻ ക്യാപ്റ്റൻ പന്തിന് സാധിച്ചിരുന്നില്ല. 14 മത്സരത്തിൽ നിന്ന് 7 വിജയവും 14 പോയിന്റുമായി 6-ാം സ്ഥാനത്താണ് rishabh pant നയിക്കുന്ന ഡൽഹി ക്യാപിറ്റൽസ് ഫിനിഷ് ചെയ്തത്.